بسم الله الرحمن الرحيم. الحمد لله الحمد لله على نعمة الإسلام. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. തഫ്സീറിൻ്റെ പുതിയ വാ വായനകൾ എന്ന വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആമുഖമായിട്ട് ആധുനിക കാലത്ത് ഖുർആനിനെക്കുറിച്ചും തഫ്സീറിനെക്കുറിച്ചും ഉലൂമുൽ ഖുർആനിനെക്കുറിച്ചും എഴുതപ്പെട്ട രചനകൾ, വിജ്ഞാനശാഖകൾ ഇവയെക്കുറിച്ച് ചെറിയ ഒരു ആമുഖത്തോടുകൂടെ തുടങ്ങാം എന്ന് കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ വേൾഡ് വാറിന് ശേഷം ഖുർആനിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അത് ഇസ്ലാമിക ലോകത്തു നിന്നും ഓറിയൻ്റലിസ്റ്റുകളിൽ നിന്നും പാശ്ചാത്യരിൽ നിന്നും വന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ വന്ന രചനകളെ ചെറുതായിട്ടൊന്ന് ഏതൊക്കെ ഇനങ്ങളാണെന്ന് മാത്രം പറഞ്ഞ് ഉലൂമുൽ ഖുർആനിൽ വന്ന പുതിയ ചർച്ചകളാണ് മവാരിദുൽ മുഫസ്സിരീൻ. മവാരിദുൽ മുഫസ്സിരീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ മുഫസ്സിറും തൻ്റെ തഫ്സീറിൽ ഏതൊക്കെ കിതാബുകളെയാണ്, വ്യക്തികളെയാണ്, ഇമാമുകളെയാണ് അവലംബിച്ചത് എന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിജ്ഞാനശാഖയാണ്. അത് കൃത്യമായി രൂപപ്പെട്ട് വന്നിട്ടില്ല, രൂപപ്പെട്ട് വരുന്നതേയുള്ളൂ, അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ നിർമ്മിച്ച് വരുന്നതേയുള്ളൂ. അതുപോലെ മറ്റൊരു ചർച്ചയാണ് മനാഹിജു തഫ്സീരി വൽ മുഫസ്സിരീൻ, മുഫസ്സിറുകളുടെ തഫ്സീറുകളുടെ ശൈലി. അതും നേരത്തെ ഇല്ലാത്ത ഒരു ചർച്ചയാണ്, ഈ അടുത്ത കാലത്തായിട്ട് വന്നൊരു ചർച്ചയാണ്. മറ്റൊന്നാണ് അൽ മൻഹജു തർബവി, ഒരു സമൂഹത്തെ, വ്യക്തിയെ വളർത്തുന്നതിൽ, രൂപപ്പെടുത്തുന്നതിൽ ഖുർആനിൻ്റെ ശൈലി. മറ്റൊന്ന് അൻ നസ്അത്തുൽ ഇൻസാനിയ ഫിൽ ഖുർആൻ, ഖുർആനിലെ മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് ഉള്ള ആശയങ്ങൾ, അതിൻ്റെ നിലപാടുകൾ. അത് അല്ലാമ ബൂത്തി റഹിമഹുള്ളയുടെ മിൻ റവായിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്നാണ് അസ്ബാബ് ഇഖ്തിലാഫിൽ മുഫസ്സിരീൻ, മുഫസ്സിറുകൾ ഇഖ്തിലാഫാകാനുള്ള കാരണങ്ങൾ. ഇതാണ് പ്രധാനപ്പെട്ട ഉലൂമുൽ ഖുർആനിലുള്ള പുതിയ ചർച്ചകൾ. പ്രധാനപ്പെട്ട ഇതല്ലാത്തതും മറ്റ് ചർച്ചകളുമുണ്ട്. ഇനി മറ്റൊരു ചർച്ചയാണ് critical reading of traditional tafsirs. കാലോ കാലാകാലമായിട്ട് നമ്മുടെ മുഫസ്സിറുകൾ പറഞ്ഞു വരുന്ന തഫ്സീർ. ആ തഫ്സീറിനെ വിമർശന രീതിയിൽ പഠിക്കുക. ഈ പഠനം പ്രധാനമായും ഓറിയന്റലിസ്റ്റുകളിൽ നിന്നും വെസ്റ്റേൺ പണ്ഡിതന്മാരിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ പല കൺസെപ്റ്റുകളെയും റദ്ദ് ചെയ്യുന്ന, അതിനെ വിമർശിക്കുന്ന രീതിയിലായിരിക്കും ആ പഠനങ്ങൾ വരിക. മറ്റൊരു പഠന മേഖലയാണ് ഇജാസുൽ ഖുർആൻ. ഇജാസുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ് വരുന്ന സാഹിത്യം, ബലാഗത്തുൽ ഖുർആൻ, അത് മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അൽ ഇജാസുൽ ബയാനി, അൽ ഇജാസുൽ തശ്രീഇ, അൽ ഇജാസുൽ അദദി, അദദി എന്ന് പറഞ്ഞാൽ കണക്ക്, മാത്തമാറ്റിക്സ്, അൽ ഇജാസുൽ ഇൽമി, സയൻറ്റിഫിക്. ഇത്തരം പഠനങ്ങൾ നടക്കുന്നതോട് കൂടെ തന്നെ മറ്റൊരു ചർച്ചയും കൂടെ ഉണ്ട്, റീഡിഫൈനിങ് ഖുർആനിക് ഇജാസ്. ഖുർആനിൻ്റെ ഇജാസ് നേരത്തെ പറഞ്ഞു വന്നത് അല്ല, അതൊന്ന് മാറി ചിന്തിക്കണം, അതൊന്ന് മാറ്റേണ്ടതുണ്ട്, കാലോചിതമായിട്ട് അതിനെ പരിഷ്കരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ചർച്ചയുമുണ്ട്. ഈ ചർച്ചകളെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന ചർച്ചകളല്ല, ഏതൊക്കെ മേഖലകളുണ്ട് എന്ന് ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. മറ്റൊന്നാണ് ഹിസ്റ്ററിക്കൽ റീഡിങ്, ഖുർആനിൻ്റെ ചരിത്ര വായന. ചരിത്ര വായന എന്ന് പറയുമ്പോൾ അതിൽ വ്യത്യസ്ത രീതി രീതിയിലുള്ള വായനകളുണ്ട്. ഒന്ന് ഖുർആനിൻ്റെയും ബൈബിളിൻ്റെയും ചരിത്രങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുക. മറ്റൊന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞ ചർച്ചകൾ, കഥകൾ, അതൊന്നും യഥാർത്ഥ കഥകളല്ല, അതൊക്കെ മിത്തുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു റീഡിങ്ങും ഉണ്ട്. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പണിതു, അപ്പോഴുണ്ടായ അത്ഭുതങ്ങളൊക്കെ നമുക്കറിയാം. ഇതൊക്കെ മിത്തുകളാണ് എന്ന രീതിയിലുള്ള റീഡിങ്. മറ്റൊന്നാണ് ആർക്കിയോളജിക്കൽ പഠനങ്ങൾ. വിശുദ്ധ ഖുർആന് അതിൻ്റെ കോപ്പികൾ പല നാടുകളിലും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് കാർബൺ ഡേറ്റിങ്ങിലൂടെ അതിൻ്റെ കാലം എത്രയെന്ന് നിർണയിക്കാൻ പറ്റുമോ ഇല്ലയോ, എങ്ങനെ നിർണയിക്കാം തുടങ്ങിയ ചർച്ചകൾ. മറ്റൊന്നാണ് ഹെർമന്യൂട്ടിക്സ്. ഹെർമന്യൂട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഖവായിദു തഫ്സീർ എന്ന് നമുക്ക് വേണമെങ്കിൽ അറബിയിൽ പറയാം. ഒരു കൃതിയെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന് ചർച്ച ചെയ്യുന്ന വിജ്ഞാനശാഖയാണ് ഹെർമന്യൂട്ടിക്സ്. ഈ ഹെർമന്യൂട്ടിക്സിൽ ഒരുപാട് രചനകൾ പുതുതായിട്ട് വന്നതായിട്ട് കാണാം. അതിൻ്റെ ഭാഗമായിട്ട് ഫിലോളജി, സിമിയോട്ടിക്, ഇങ്ങനെ ഒരുപാട് ഉപവിജ്ഞാന ശാഖകളിലും അതിൽ രചനകളുണ്ട്. മുഹമ്മദ് ആർക്കോൺ എന്ന് പറയുന്ന അൾജീരിയയിൽ ജീവിച്ചിരുന്ന ഇസ്ലാമിനെതിരെ ശക്തമായിട്ട് രചനകൾ നടത്തിയ വ്യക്തി, അദ്ദേഹവുമായിട്ട് ഇമാം ബൂത്തി റഹിമഉള്ള സംവാദം നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനൊക്കെ ഈ വിഷയത്തിൽ ഒരുപാട് രചനകളുണ്ട്. മറ്റൊന്നാണ് ലിംഗ്വിസ്റ്റിക്. ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായിട്ടുള്ള പഠനങ്ങൾ. അത് ഖുർആനിലെ ഓരോ പദങ്ങൾ, ഹദഫ്, ഒമിഷൻ ഓഫ് വേർഡ്സ്, എന്തുകൊണ്ട് അവിടെ ചില വാക്കുകൾ കളഞ്ഞു, ചില ലമീറുകൾ കളഞ്ഞു, ഇങ്ങനെയുള്ള പഠനങ്ങൾ. മറ്റൊന്ന് റിതം ഓഫ് ഖുർആൻ, അത് ഇതിൻ്റെ കീഴിൽ വരുന്നതാണ്. ഖുർആനിൻ്റെ ശൈലി, അതിൻ്റെ കാവ്യാത്മകത, ഇതൊക്കെ അതിൽ വരുന്ന ഒരു പഠനമാണ് തജ്വീദ്. തജ്വീദിൻ്റെ പഠനമെന്ന് പറഞ്ഞാൽ നമ്മൾ കാലാകാലമായിട്ട് പറഞ്ഞു വരുന്ന ഇദ്ഗാമും ബിഗുന്ന ബിലാഗുന്ന ഇത്തരം നിയമങ്ങളല്ല. ഖുർആനിൻ്റെ തജ്വീദ് എന്ന് പറയുന്നത് ബൈബിളിൻ്റെ രാഗം പോലെ വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത ശൈലിയിലാണുള്ളത്. അത് ദൈവികമല്ല, ബൈബിളിനേത് പോലെ സമമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചർച്ചയാണത്. മറ്റൊന്നാണ് ലിറ്റററി റീഡിങ്, ഖുർആനിനെ സാഹിത്യ കൃതി വായിക്കുന്നത് പോലെയുള്ള വായന. അതിലാണ് മോഡേൺ നറേറ്റോളജി, സ്ട്രക്ചറലിസം. സ്ട്രക്ചറലിസം എന്ന് പറഞ്ഞാൽ ഘടനാവാദമെന്ന് മലയാളത്തിൽ പറയും. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ അതിലേക്ക് വിശദമായിട്ട് വരാം. അതുപോലെ post structuralism, new critic, deconstruction, logocentric, ഇങ്ങനെയുള്ള വായനകളിലൂടെ ചിന്താ രീതികളിലൂടെ ഖുർആനിനെ നോക്കിക്കാണുന്ന ശൈലി. മറ്റൊന്നാണ് ആന്ത്രപ്പോളജിക്കൽ ആൻഡ് എത്നോഗ്രഫിക്, നരകുല ശാ നരകുല ശാസ്ത്രപ്രകാരമുള്ള ഖുർആനിൻ്റെ വായന. ഉദാഹരണം, ഖുർആനിൽ യദ്, ഖദം ഇങ്ങനെയുള്ള പദങ്ങളുണ്ട്. അപ്പോൾ ഇത് ചരിത്രാതീത കാലത്ത്, ചരിത്രം എഴുതപ്പെടാത്ത കാലത്ത് മനുഷ്യർ ഗുഹാവാസികളായിരുന്നല്ലോ. അപ്പോൾ ഗുഹകളിൽ കയ്യിൻ്റെയും കാലിൻ്റെയും എല്ലാം ചിത്രങ്ങളുണ്ടാകും. ഈ ചിത്രങ്ങൾ പലപ്പോഴും ഉപയോഗിക്കപ്പെട്ടിരുന്നത് ബഹുദൈവാരാധനയെ സൂചിപ്പിക്കാനും അല്ലെങ്കിൽ അവരുടെ മതാചാരങ്ങളെ സൂചിപ്പിക്കാനുമായിരുന്നു. അതെങ്ങനെയാണ് ഖുർആന് ഏകദൈവ വിശ്വാസത്തിന് ഉപയോഗപ്പെടുത്തിയത്, അതിലേക്ക് എങ്ങനെയാണ് ഫിറ്റ് ചെയ്തത്? ഇങ്ങനെ രണ്ട് സംസ്കാരങ്ങളെ അല്ലെങ്കിൽ രണ്ട് വംശങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ടുള്ള പഠനം. മറ്റൊന്നാണ് സയൻറ്റിഫിക് പഠനങ്ങൾ. സയൻറ്റിഫിക് പഠനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, അല്ലെ, ഇജാസുൽ ഇൽമി, ഖുർആനിൻ്റെ സാ ശാസ്ത്രീയ സംഭാവനകളും ദലാലത്തുകളും. വേറൊന്ന് എത്തിക്സ്, നൈതികത. ഇതിലും ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. വേറെ ഈ അടുത്ത് കൂടുതലായിട്ട് പ്രചാരം നേടി വരുന്ന ഒരു വിജ്ഞാന ശാഖയാണ് മാനുസ്ക്രിപ്റ്റ്, ഖുർആനിൻ്റെ കയ്യെഴുത്ത് പ്രതികൾ. അത് പല നാട്ടിലും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പഠനം അതിനെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ കയ്യെഴുത്ത് പ്രതി എടുക്കുന്നു, മറ്റൊരു നാട്ടിലെ കയ്യെഴുത്ത് പ്രതി എടുക്കുന്നു. അതിൽ എവിടെയൊക്കെയാണ് ഹർഫുകൾ, ഹർക്കത്തുകളുള്ളത്, എവിടെയൊക്കെയാണ് പുള്ളികളുള്ളത്, എന്താണ് മാറ്റമുള്ളത്, ഇങ്ങനെയുള്ള പഠനങ്ങൾ. ഇതിൽ വരുന്നത് തന്നെയാണ് താ താരീഖിയ്യത്തുൻ നസിൽ ഖുർആനി അല്ലെ ഖുദ്സിയത്തുൻ നസ്, ഖുർആനിൻ്റെ ദൈവികത അത് ഇല്ല എന്ന് സമർത്ഥിക്കുന്ന ഒരുപാട് പഠനങ്ങൾ. ഡീമിസ്റ്റിഫിക്കേഷൻ ഓഫ് ഖുർആൻ എന്ന് പറയുന്ന ശൈലി, ഖുർആന് അത് അതിൻ്റെ പദങ്ങൾ അള്ളാഹു അള്ളാഹുവിൻ്റെ കലാമായിരിക്കുന്ന സമയത്ത് ദൈവികമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് ആ അവസരം മുതൽ അതിൻ്റെ ദൈവികത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇപ്പം അത് മനുഷ്യപ്രകൃതത്തിലാണുള്ളത് എന്ന പഠനങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ കോണ്ട കോണ്ടക്സ്റ്റലൈസേഷൻ ഓഫ് ഖുർആൻ, ഖുർആനിൻ്റെ സാന്ദർഭിക വായന. സാന്ദർഭിക വായന എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടും മൂന്ന് രീതിയിലാണുള്ളത്. ഒന്ന്, ഖുർആനിൻ്റെ ആയത്തുകളും സൂറത്തുകളുമൊക്കെ എടുത്തുകൊണ്ട് ഖുർആൻ ഇറങ്ങിയ കാലത്തെ പ്രശ്നങ്ങൾക്ക്, അന്ന് നില നിലവിലുണ്ടായിരുന്ന സാമൂഹിക വിപത്തുകൾക്ക് എങ്ങനെയാണ് ഇത് പരിഹാരമായത് എന്ന പഠനം. മറ്റൊന്ന്, ഖുർആനിൻ്റെ ആയത്തുകളുടെയും സൂറത്തുകളുടെയും ചരിത്രം, നമ്മൾ സബബുൻ നുസൂലൊക്കെ എന്ന് പറയുന്ന പഠനം, അത് പണ്ടേ നേരത്തെ ഉള്ളതാണ്. മൂന്നാമത്തൊരു രീതിയാണ് നമ്മളെ ഇക്കാലത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, പ്രശ്നങ്ങൾ, അതിന് ഖുർആനിൻ്റെ ആയത്തുകളെ സൂറത്തുകളെ എങ്ങനെ പരിഹാരമായി കാണാം, ഇങ്ങോട്ട് സന്ദർഭത്തോട് യോജിപ്പിച്ചുകൊണ്ടുള്ള വായന. മറ്റൊന്നാണ് തഫ്സീറുൽ മൗലൂഇ. തഫ്സീറുൽ മൗലൂഇ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ജലാലൈനിയും മറ്റൊക്കെ ഓതി പഠിക്കുന്നത്, അതിന് അത്തഫ്സീറു തഹലീലി എന്നാണ് പറയുക. ഓരോ പദങ്ങളും കൃത്യമായിട്ട് വിശകലനം ചെയ്ത് പഠിക്കുക. തഫ്സീറുൽ മൗലൂഇ എന്ന് പറഞ്ഞാൽ ഒരു വിഷയം എടുത്തിട്ടാണ് പഠിക്കുക. ഉദാഹരണം അൽ ഖുർആൻ വൽ മർഅ, സ്ത്രീയും വിശുദ്ധ ഖുർആനും, അല്ലെങ്കിൽ അൽ ഖുർആൻ വൽ ബീഅ, നമ്മുടെ ബീഅത്ത് എൻവയോൺമെൻറ്റും ഖുർആനും, ഇങ്ങനെ ഓരോ വിഷയമെടുത്തിട്ട് ഖുർആനിൻ്റെ വ്യത്യസ്ത ഭാഗത്തു നിന്നുള്ള ആയത്തുകളും സൂറത്തുകളും എടുത്ത് ഉള്ള പഠനമാണിത്. വിഷയത്തിൽ കേന്ദ്രീകൃതമായിരിക്കും. ഇങ്ങനെ ഒരുപാട് പുതിയ പഠനങ്ങൾ ഖുർആനിനെക്കുറിച്ചും ഉലൂമുൽ ഖുർആനിനെക്കുറിച്ചും തഫ്സീറിനെക്കുറിച്ചുമെല്ലാം പുതിയ കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസം. കാരണം അത്രയും പഠനങ്ങൾ നമ്മളെ നമ്മക്കാൾ മറ്റുള്ളവർ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയതുണ്ട്, സ്വീകരിക്കാൻ പറ്റാത്തതുമുണ്ട്.